പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് നമ്മുടെ സ്വന്തം ട്രാവൽസിൻ്റെ മുന്നിലാണ്, എസ ട്രാവൽസിൻ്റെ മുന്നിലാണ്. ഞാനിന്ന് വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം ഒരുപാട് ആളുകൾ യു എയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡൗട്ടായിട്ട് നിൽക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു കുറച്ച് നിയമങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ. ഇന്നത്തെ വരക്കുള്ള ഒരു മാറ്റങ്ങൾ നമ്മുടെ പോകാൻ ഉദ്ദേശിക്കുന്നവരുള്ള ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. മെയിനായിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിസിറ്റ് വിസ എടുക്കുക, അതുപോലെ തന്നെ ടിക്കറ്റ് എടുക്കുക, പിന്നെ മിക്ക ആളുകളും ഡെമ്മി ടിക്കറ്റ് എടുത്തിട്ട് പോയി വരുന്ന ആ ഒരു സിറ്റുവേഷൻ ഉള്ളത്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലൊന്നും നമുക്ക് പോകാൻ വേണ്ടി പറ്റില്ല. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ നമ്മൾ എന്തുണ്ടാവും വെച്ചിട്ടുണ്ടെങ്കിൽ എയർപോർട്ടിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരേണ്ട സിറ്റുവേഷൻ ഉണ്ട്. ചിലപ്പോൾ നമ്മൾ നാട്ടിലത്തെ എയർപോർട്ടിൽ നിന്നായിരിക്കും തിരിച്ച് വീട്ടിലേക്ക് എത്തുക, അതല്ലെങ്കിൽ ചിലപ്പോൾ യു എയിൽ പോയിട്ട് അവിടെ എയർപോർട്ടിൽ നിന്ന് എക്സിറ്റ് ആവാൻ കഴിയാതെ തിരിച്ചു വരേണ്ട സിറ്റുവേഷനൊക്കെ ഉള്ളത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ഒരു എമൗണ്ട് ഒന്നും കയ്യിലൊന്നും കരുതേണ്ടതില്ല. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം അയ്യായിരം ദിറംസ് അയ്യായിരം ദിറംസോളം വരുന്ന ഒരു എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ടാവണം. കയ്യിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ, നമ്മുടെ പേഴ്സണൽ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം. അതിന് തുല്യമായിട്ടുള്ള ഒരു എമൗണ്ട് ആണ് കേട്ടോ. ഏകദേശം ഒരു ലക്ഷം രൂപ ഉണ്ടായാലും വലിയ പ്രശ്നമൊന്നുമില്ല എന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നമ്മുടെ പേരിലുള്ള ക്രെഡിറ്റ് കാർഡ് വേണം. അപ്പോൾ ഈ ഒരു എമൗണ്ടും അതുപോലെ തന്നെ നമ്മൾ പല ആളുകളും എന്താ പറയുക ഡമ്മി ടിക്കറ്റ് എടുത്തിട്ടൊക്കെയാണ് പോവാറ്. ഒരു ഏകദേശം അറുന്നൂറ് എണ്ണൂറ് രൂപ ആയിരം രൂപ കൊടുത്തിട്ട് ഡമ്മി ടിക്കറ്റ് എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ ഇന്ന് കൊച്ചിയിൽ പോയിട്ടുള്ള നമ്മൾ അറിയ അറിയുന്ന ഒരാൾ കൊച്ചിയിൽ പോയിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടി നോക്കിയപ്പോൾ ഇന്ന് ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അഞ്ചാറ് പേർക്ക് റിട്ടേൺ തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരടുത്ത് ഇത് എന്ത് ടിക്കറ്റ് ചോദിച്ചപ്പോൾ അവർ നമ്മുടെ ഒറിജിനൽ ടിക്കറ്റ് പോലൊക്കെ പറഞ്ഞു. എത്ര രൂപ കൊടുത്തപ്പോൾ അറുന്നൂറ് എണ്ണൂറ് രൂപ അങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ ശരിക്കും ഇവർക്ക് മനസ്സിലായി. അതിന് അങ്ങനെ അവർ ചെക്ക് ചെയ്തപ്പോൾ ഇത് ഡമ്മി ടിക്കറ്റാണെന്ന് പ്രൂവ് ചെയ്തപ്പോൾ അവരടുത്ത് റിട്ടേൺ വീട്ടിലേക്ക് പോകാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഡമ്മി ടിക്കറ്റ് എന്നുള്ള സംഭവം ഇനി ആരും ചെയ്തിട്ട് കാര്യമില്ല. ഒറിജിനലായിട്ടുള്ള ടിക്കറ്റ് എടുത്തിട്ട് പോകണം എന്നാണ് ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു ആളുകൾ വീട്ടിലേക്ക് തിരിച്ചു പോയ സിറ്റുവേഷൻ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെല്ലാവരും പോകുമ്പോൾ നമ്മുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഒരു ബെഡ് സ്പേസ് അറേഞ്ച് ചെയ്യാനാണ് പറയാറ്. പക്ഷേ ഇനി പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഹോട്ടൽ ബുക്കിംഗ് നമ്മുടെ കയ്യിലുണ്ടാവണം. അതായത് ഹോട്ടലിൽ ബുക്ക് ചെയ്തതിൻ്റെ ഒരു കൺഫർമേഷൻ ലെറ്റർ നമ്മുടെ കയ്യിലുണ്ടാവണം. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാവുക. അപ്പോൾ ട്രാവൽസുമായി ബന്ധപ്പെട്ട എന്ത് ഡൗട്ടിനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ എസ്ആ ട്രാവൽസിനെ ബന്ധപ്പെടാം കേട്ടോ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട അല്ലാതെ തന്നെ നിങ്ങളൊരു യു എയിലേക്ക് ജോബ് നോക്കാൻ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഫുൾ പാക്കേജ് ഞങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഹണിമൂൺ ട്രിപ്പോ അല്ലെങ്കിൽ ഒരു വെക്കേഷൻ ട്രിപ്പോ എന്തായിക്കോട്ടെ നിങ്ങൾക്ക് എസ്ആ ട്രാവൽസിനെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വേണ്ടപ്പെട്ട പ്രവാസികൾക്ക് അതല്ലെങ്കിൽ യു എയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഉപകാരപ്പെടുത്ത ഒരുപാട് ആളുകൾ ഒരുപാട് ഡൗട്ടിൽ ഇങ്ങനെ കുടുങ്ങിയെടുക്കുക. അതായത് വിസിറ്റ് വിസ എടുത്തിട്ട് എന്താ ചെയ്യാന്നറിയാതെ പോലും ആളുകൾ നമ്മൾ ട്രാവൽസിലുണ്ട്. അപ്പോൾ അവർ വിളിക്കുമ്പോൾ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടപ്പെട്ട ആളുകൾക്കൊന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഡേറ്റ് ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.